ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel Dua Dream Craft. ഇന്ന് വന്നിട്ടുള്ളത് ഒരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ്. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു നമ്മളെ സബ്സ്ക്രൈബ്സിനായിട്ടൊരു സ്പെഷ്യൽ ഓഫർ ഉണ്ടെന്ന്. വേറെ ഒന്നുമല്ല, ഇത് തന്നെയാണ്. വാലറ്റിൻ്റെ എല്ലാ മെറ്റീരിയൽസും നിങ്ങൾക്ക് സ്പെഷ്യൽ ഓഫറായിട്ട് ഏഴ് ദിവസത്തെ സ്പെഷ്യൽ ഓഫറാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് എല്ലാ മെറ്റീരിയൽസും പ്ലസ് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഷിപ്പിംഗ് ചാർജും കൂടി ഇല്ലാതെയാണ് നമ്മൾ ഈ മെറ്റീരിയൽസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. നിങ്ങൾക്ക് എ തൊട്ട് സെഡ് വരെ വരുന്ന ലെറ്റർ പഞ്ച് വിത്ത് അതിൽ ആൻഡ് എന്നുള്ള ഒരു ഐക്കൺ കൂടി ഉണ്ടാവും. അതുപോലെ തന്നെ ചാംസ് ഉണ്ട്, റിവറ്റ്സ് ഉണ്ട്, ഹോൾ പഞ്ച് ഉണ്ട്, മൂൺലോക്ക് ഉണ്ട്, ബ്ലാക്ക് മാർക്കർ ഉണ്ട്, അതുപോലെ തന്നെ വാലറ്റ് ഉണ്ട്, ഗോൾഡൻ സ്ക്രാപ്പ് ഉണ്ട്. ഇതാണ് നമ്മളെ കിറ്റിൽ വരുന്നത്. അപ്പോൾ വേഗം ഓർഡർ ആക്കിക്കോളൂ. ഏഴ് ദിവസം മാത്രമേ ഈ ഓഫറുള്ളൂ. ലിമിറ്റഡ് ഓഫറാണ്. കുറച്ച് സ്റ്റോക്കേ നമ്മളെ കയ്യിലുള്ളൂ. ഇനി ആരും അറിഞ്ഞില്ല, ഞാൻ പറഞ്ഞില്ല എന്ന് പറയരുത്. അതുകൊണ്ട് തന്നെയാണ് നമ്മളെ ചാനലിൽ ഇട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ വേഗം ഓർഡർ ആക്കിക്കോളൂ. ഇതാണ് ഉൾഭാഗം കേട്ടോ. വാലറ്റിൻ്റെ ഉൾഭാഗം ഇങ്ങനെയാണ് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള വാലറ്റ് ആയിരിക്കും. അത് പക്ക ഗ്യാരണ്ടി. കാരണം നമ്മൾ ഇമ്പോർട്ട് ചെയ്യുന്ന വാലറ്റുകളാണ്. ഇതിൽ തന്നെയാണ് നമ്മൾ ഫോട്ടോ വാലറ്റ് സെറ്റ് ചെയ്യുന്നതും നെയിം വാലറ്റ് സെറ്റ് ചെയ്യുന്നതൊക്കെ. അതുകൊണ്ട് തന്നെ ഹീറ്റ് ചെയ്യുമ്പോൾ ഒന്നും കേടാവാത്ത നല്ല സൂപ്പർ വാലറ്റാണ്. അപ്പോൾ വേണ്ടവർ വേഗം ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്, അവിടെ വന്നിട്ട് ഓർഡർ ആക്കിയോളൂ കേട്ടോ. നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ നമ്മളെ സബ്സ്ക്രൈബേഴ്സിനുള്ള സ്പെഷ്യൽ ഓഫർ ആയതുകൊണ്ട് തന്നെ സബ്സ്ക്രൈബേഴ്സ് സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഓഫർ നിങ്ങൾക്ക് ഉണ്ടായിരിക്കും. അപ്പോൾ ഓക്കെ ഓൾ, thank you.